നമസ്കാരം. കള്ളനെ പിടികൂടിയ പോലീസിന് നാട്ടുകാരുടെ വക അനുമോദനം. കൊല്ലം ഏരൂരിൽ മോഷണ പരമ്പര നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് തിരുവല്ലം ഉണ്ണിയെ പിടിച്ച ഏരൂർ പോലീസിനെയാണ് നാട്ടിലെ പൗരപ്രമുഖരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ അനുമോദിച്ചത്.
നാടിനെ ഭീതിയിലാക്കി മോഷണ പരമ്പര സൃഷ്ടിച്ച കള്ളനെ പിടിച്ച പോലീസിന് നാടിന്റെ അനുമോദനം. ഏരൂർ പത്തടിയിലെ നാലോളം വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമായി രൂപയും സാധനവും ഉൾപ്പെടെ ലക്ഷങ്ങളുടെ കവർച്ച നടത്തിയ കുപ്രസിദ്ധ മോഷ്ടാവ് തിരുവല്ലം ഉണ്ണിയെ പിടികൂടിയ ഏരൂർ പോലീസിനാണ് പത്തടിയിലെ പൗരപ്രമുഖരുടെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. നാടിനെ ഭീതിയിലാഴ്ത്തി നിരവധിയിടങ്ങളിൽ കവർച്ച നടത്തിയ കള്ളനെ ദിവസങ്ങൾക്കുള്ളിൽ പിടികൂടിയത് അഭിനന്ദനമർഹിക്കുന്ന കാര്യമാണെന്നും ഇത്തരം സന്ദർഭങ്ങളിൽ പോലീസിനെ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് പോലീസിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും നാട്ടുകാർ പറയുന്നു.
വളരെ ആ കള്ളനെ പിടിക്കണമെന്നും ആ നാട്ടിൽ അങ്ങനെ ഇതിനൊരു ആശ ഒരു ആശ്വാസം ഉണ്ടാകണമെന്നും വിചാരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അത് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിനെ പിടിക്കുവാൻ കഴിഞ്ഞത്. അതൊരു ചെറിയ കാര്യമല്ല. ചെറിയ കാര്യമെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കൃത്യമായി ഇങ്ങനെ പറഞ്ഞു പോകുന്നു, കള്ളനെ പിടിച്ചു, വാർത്ത കാണുന്നു, അപ്പുറത്തേക്ക് അതിന് പിന്നിൽ നല്ല രീതിയിൽ പ്രവർത്തി വേണമെങ്കിൽ അവർക്ക് തെളിവില്ല എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഒരു പക്ഷേ ആ കേസിനൊക്കെ ഒരു പരുവത്തിലാക്കിയെടുക്കാം. പക്ഷേ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട്, വളരെ ആത്മാർത്ഥമായി ഇടപെട്ടുകൊണ്ട് ആ മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞു. ഈ മോഷ്ടാവിനെ പിടികൂടുന്നതിനപ്പുറത്തേക്ക് ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ആ മോഷ്ടാവിനെ പിടിച്ചില്ലെങ്കിൽ നാട്ടുകാർക്ക് പൊതുവെ എപ്പോഴും ഒരു, ഒന്നാമത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം അറിയാലോ, എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട്. ആ ആശങ്ക പരിഹരിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈ ഉദ്യോഗസ്ഥർക്ക് അവരുടെ അവർക്ക് ഒരുപക്ഷെ നല്ല രീതിയിൽ ടെൻഷൻസുകളുള്ള സമയമാണ്, പ്രഷറും ഒക്കെ ജോലി ഈ സമയത്തുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് അഹോരാത്രം ആ രീതിയിൽ കഷ്ടപ്പെട്ടുകൊണ്ട് അവരെ പിടിക്കാൻ കാണിച്ച അവരുടെ സേവനമാണെങ്കിൽ പോലും അതിനുള്ള ഒരു ചെറിയ ഞങ്ങളുടെ ഒരു സന്തോഷവും അവരെ അനുമോദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വാർഡംഗം M P Naseer, East Higher Secondary School principal Anas Babu, പൊതുപ്രവർത്തകരും വ്യാപാരികളുമായ പത്തടി സുലൈമാൻ, നൌഷാദ്, നസീർ, ഷറഫുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് അനുമോദനം നൽകിയത്.
വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലൂടെ ഈ കൈമാറുന്ന ഈ മൊമെൻറ്റോ സത്യത്തിൽ ഒരു നാടിൻ്റെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കൂടി ഒരു അംഗീകാരമാണ്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ തീർച്ചയായിട്ടും ഇത് സഹായമാകും. ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കുപ്രസിദ്ധമായ ഒരു മോഷ്ടാവിനെ എല്ലാ അർത്ഥത്തിലും വളരെ പരിമിതമായ സമയത്തിനുള്ളിൽ എല്ലാ പഴുതുകളും അടച്ച് അഹോരാത്രം പണിപ്പെട്ട് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് തീർച്ചയായും നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയും സന്തോഷവും നൽകുന്നതാണ്. പോലീസ് സംവിധാനത്തിൽ അവർക്കുള്ള പ്രതീക്ഷയും വിശ്വാസവും വർദ്ധിപ്പിക്കാൻ ഇത്തരം സംഭവങ്ങൾ കഴിയും.
കടകൾ ഒന്നിച്ചു വന്നൊരു മോഷണം നടത്തി. ആ മോഷണം നടത്തിയതിന്റെ ഒരു ഭീതി ജനങ്ങളിടയ്ക്ക് വലിയ രീതിയിലുണ്ടായിരുന്നു. എത്ര പോയി, എന്ത് വന്നു എന്നുള്ളതല്ല. ഇത്രയും സമർത്ഥമായി ആ മോഷണം നടത്തിയ പ്രതികളെ അന്ന് ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം തൊട്ട് വന്നപ്പോഴെല്ലാം അവരോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടി ആ സമയം തൊട്ട് തന്നെ ആ വന്ന പോലീസ് ഉദ്യോഗസ്ഥർ, നമ്മളെ സി I അടക്കം എസ് I അടക്കമുള്ള മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായിട്ട് ആ കേസ് തെളിയിക്കണമെന്നുള്ള രീതിയിൽ തന്നെ അവിടുത്തെ എല്ലാ സി സി ടി വികളും രാത്രി ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി വരെയൊക്കെ പത്തടിയിലുള്ള വിവിധ മേഖലകളിൽ സി സി ടി വികൾ പരിശോധിക്കുകയും, അതിനുശേഷം ഞാൻ അറിഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് കിളിമാനൂർ അങ്ങേ അറ്റം വരെയുള്ള എന്റെ വീട്ടിലും വന്ന സി സി ടി വി. അതാണ് ഞാൻ പറഞ്ഞത്.
നാട്ടുകാരുടെ വലിയ സഹായവും സഹകരണവും ലഭിച്ചതിനാലാണ് വേഗത്തിൽ പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞതെന്ന് നന്ദി പ്രസംഗത്തിൽ ഏരൂർ എസ് ഐ ശ്രീകുമാർ പറഞ്ഞു.
വളരെ കാര്യക്ഷമമായ നല്ല ഒരു രീതിയിൽ നമ്മുടെ ഒരു ടീം അന്ന് ഇവർ വളരെ ആത്മാർത്ഥമായി രാത്രിയോ പകലോ ഒന്നും ഇല്ലാതെ, സമയം നോക്കാതെ, കുടുംബത്തിലെ ആ ആ കാര്യങ്ങളൊന്നും നോക്കാതെ ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി എന്നുള്ളത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്വസിക്കാം. അതോടൊപ്പം ഈ ഇത്രയും നമ്മുടെ നമ്മ സമൂഹത്തിലെ ഈ പിന്നെ മറ്റുള്ള ജനവിഭാഗങ്ങളുടെ മനസ്സിലൊരു പരിഭ്രാന്തി പരത്തിയ ഒരു കേസ് നമുക്ക് തെളിയിക്കാൻ സാധിച്ചു എന്നുള്ളതും ആ, ഈ സമയത്ത് വളരെ അഭിമാനത്തോടെ ആ, ഓർക്കുകയാണ്. അതിന് സഹകരിച്ചിട്ടുള്ള എല്ലാ പ്രദേശവാസികൾക്കും, പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ വളവിലൊക്കെ ഉള്ള ഒരു അൻവർ എന്നൊക്കെ പറയുന്ന ആൾ, അദ്ദേഹം വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചു. ഏത് സമയം കയറി ചെന്നാലും സി സി ടി വി എടുക്കാനൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് സഹകരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഏഹ്, ഒരു ജനവിഭാഗമായിരിക്കണം നമുക്ക് ഇനിയും. നമ്മുടെ ഈ മോഷണം എന്നുള്ള ഒരു കേസ് മാത്രമല്ല, സമൂഹത്തിലുണ്ടാകുന്ന ഓരോ പ്രവർത്തനങ്ങളെയും തിന്മകളെയും ആ, അനീതികളെയും ഒക്കെ ഉൾക്കൊള്ളാൻ നമുക്കൊരു ജനവിഭാഗം വിചാരിച്ചാൽ ഈസി ആയിട്ട് നടക്കും എന്നുള്ളത് ആ, നമുക്കത് തെളിവാണ്.
S H O Pushpakumar, S I Sreekumar, police ഓഫീസർമാരായ അനീഷ് കുമാർ, രാഹുൽ, മുഹമ്മദ് അസർ, അജീഷ്, അമൽരാജ്, അൻസിലാൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ കുടുക്കിയത്. പത്തടി മുതൽ കിളിമാനൂർ വരെയുള്ള നൂറിലധികം വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് പോലീസ് പ്രതിയിലേക്കെത്തിയത്. കൂട്ടുപ്രതി ഉടൻ പിടിയിലാകുമെന്ന് പോലീസ് അറിയിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.